ഡയോസ്കോറിയ ബൾബിഫെറ എന്ന കിഴങ്ങ് കുടുംബത്തിലെ കിഴങ്ങാണ് കേട്ടോ ഈ അടത്താപ്പ് എന്ന് പറയുന്നത്. ഇത് കാച്ചിൽ വർഗത്തിലാണ് ഉൾപ്പെടുന്നത്. 60 വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഉരുളക്കിഴങ്ങ് പ്രചാരം നേടുന്നതിന് മുൻപ് നമ്മുടെ പൂർവികർ അടത്താപ്പാണ് ഉരുളക്കിഴങ്ങിന് പകരമായിട്ട് കറി വയ്ക്കാനും എല്ലാത്തിനും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഉരുളക്കിഴങ്ങ് വന്നതോടുകൂടി അടത്താപ്പിൻ്റെ പ്രചാരം കുറഞ്ഞു വന്നു. ഇതിന് പ്രധാന കാരണം ഇതിൻ്റെ തൊലിക്കടിയിലുള്ള പച്ച കളറിലുള്ള ഭാഗം കൂടി നീക്കം ചെയ്താൽ മാത്രമാണ് നല്ല ടേസ്റ്റുള്ള കറിയായിട്ട് ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ചെറിയ കയ്പ്പ് രസം വരും. അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് രംഗപ്രവേശം ചെയ്തപ്പോൾ നമ്മുടെ അടത്താപ്പിനുള്ള പ്രചാരം കുറഞ്ഞ് ഉരുളക്കിഴങ്ങ് എല്ലാവരും ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്. പിന്നെ ഈ Adathappu Krishi ചെയ്യുമ്പോൾ അത് മണ്ണിനടിയിൽ വലിയ കിഴങ്ങായിട്ട് നിൽക്കും. അതുപോലെ തന്നെ വള്ളിയിൽ ഓരോ ഇലമുട്ടിലും മുകളിൽ ബൾബുകൾ രൂപപ്പെട്ടിട്ട് അതും നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അതാണ് നമ്മൾ മെയിനായിട്ടും ഉപയോഗിക്കുന്നത്. അത് ഒരു 200 ഗ്രാം മുതലേ 1.5 കിലോഗ്രാം വരെ വലിപ്പമുള്ള ബൾബുകൾ ഉണ്ടാകുന്നുണ്ട്. ഇത് നമുക്ക് മരത്തിൽ കയറ്റി വിട്ടിട്ടും അതുപോലെ തന്നെ പന്തൽ കെട്ടിക്കൊടുത്തൊക്കെ വളർത്താവുന്നതാണ്. ഇതിൻ്റെ വള്ളികൾ ഇടത്തോട്ട് മാത്രമാണ് ചുറ്റുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇടത്താപ്പ് എന്നുള്ള പേര് പിന്നീട് അടത്താപ്പായിട്ട് മാറിയത്. മണ്ണിനടിയിലുണ്ടാകുന്ന കിഴങ്ങും കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ഈ കിഴങ്ങ് പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മൂപ്പെത്തിയാൽ വള്ളിയിൽ നിന്നും കിഴങ്ങ് ഞെട്ടറ്റ് താഴെ വീഴും. അതിനാൽ തന്നെ എത്ര ഉയരമുള്ള മരത്തിൽ കയറ്റിയാലും കായകൾ നമുക്ക് പറക്കിയെടുക്കാവുന്നതാണ്. വിളവെടുത്ത ഉടനെ കായകൾ നടുന്നതിനേക്കാൾ നല്ലത് 2 മാസം കഴിഞ്ഞ് മുള വന്നതിന് ശേഷം മണ്ണിൽ നടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഈ കായകൾ മണ്ണിൽ കിടന്ന് ചീഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാച്ചിൽ ചേന നടുന്നത് പോലെ തന്നെ നമുക്ക് ഇവയും നട്ടു വളർത്താവുന്നതാണ്. നട്ടതിന് ശേഷം പുതയിടണം. പിന്നെ കിളിർത്ത് വരുമ്പോൾ നമുക്ക് വള്ളി കെട്ടി കൊടുത്ത് അത് പടരാനായിട്ട് അനുവദിക്കണം. കറി വെച്ചാൽ ശരിക്കും ഉരുളക്കിഴങ്ങിനേലും രുചിയുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് കായകൾ കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. ഇതിൽ ധാരാളമായിട്ട് അന്നജവും പ്രോട്ടീനും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൃഷി രീതി എങ്ങനെയാണെന്ന് നോക്കാം. നല്ലതുപോലെ കൊത്തിയിളക്കിയ മണ്ണിൽ അടിവളമായി ചേർത്ത് നമുക്ക് നല്ലതുപോലെ മണ്ണുമായി കൂട്ടിക്കലർത്തി മൂത്ത കിഴങ്ങ് മുറിക്കാതെ തന്നെ നടാം. എന്നാൽ മുള വന്നിരിക്കണമെന്ന് മാത്രം. വേനൽ മഴ ലഭിക്കുന്നതോടുകൂടി ഇവയുടെ മുളകൾ വളർന്ന് വള്ളിയായി മാറും. നല്ലതുപോലെ നീളം വെച്ചതിന് ശേഷം നമുക്കതിന് പന്തലിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ മരത്തിൽ പടരാനായിട്ട് അനുവദിക്കുകയോ ചെയ്യണം. വള്ളിയുടെ ഓരോ മുട്ടിലും കിഴങ്ങുകൾ രൂപപ്പെടും. പടരും തോറും ഈ കായകൾ ഒറ്റയ്ക്കോ കുലകളായിട്ടോ ഉണ്ടാകും. 8 മാസം കൊണ്ട് ഇവ വിളവെടുക്കാനായിട്ട് പാകമാകും. നവംബർ മുതൽ ഡിസംബർ മാസം വരെയാണ് ഈ കായകൾ വിളഞ്ഞ് പാകമാകുന്നത്. കായകൾ പൊട്ടി തുടങ്ങുന്നതിന് മുൻപായി പറിച്ചെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. വിത്ത് നടുന്നതിന് 5 മണിക്കൂർ മുൻപായിട്ട് നമുക്ക് ഈ കിഴങ്ങ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇടത്തരം വലിപ്പമുള്ള വിത്ത് നടാൻ ഉപയോഗിക്കുന്നതാണ് നല്ലത്.
വേഗത്തിൽ മുള വരാനായിട്ട് ഇങ്ങനെ കുതിർത്തി വെക്കുന്നത് വളരെയേറെ സഹായകമാണ്. ഇത് പോളി ബാഗിലോ ചാക്കിലോ ഡ്രമ്മിലോ ഒക്കെ നട്ടു വളർത്താം. അതുകൊണ്ട് തന്നെ നമുക്ക് ടെറസ് കൃഷിക്കും ഇത് അനുയോജ്യമാണ്. ഈ ചെടി 2 വർഷം വരെ നിലനിൽക്കും. അപ്പോൾ 2 വർഷം വരെ നമുക്കിതിൽ നിന്ന് ഈ ബൾബുകൾ പൊട്ടിച്ചെടുത്ത് കറി വയ്ക്കാനായിട്ട് സാധിക്കും. 2 വർഷത്തിന് ശേഷം അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ഉണങ്ങാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അതിൻ്റെ മണ്ണിൻ്റെ അടിയിലുള്ള കിഴങ്ങുകളും പറിച്ചെടുത്തിട്ട് അതും കറി വയ്ക്കാവുന്നതാണ്. അതിൻ്റെ ചെറിയ കഷ്ണം നമുക്ക് മണ്ണിൽ നടാനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന ഒരു കിഴങ്ങ് വർഗ്ഗ വിളയാണ് അടത്താപ്പ്. അതുപോലെ തന്നെ ഒത്തിരി പോഷക ഗുണങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ എത്തിച്ചേരാം. നന്ദി, നമസ്കാരം.